ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീട്ടിൽ പഴമൊക്കെ കൊടുന്ന് വെച്ചിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഒരു പഴം ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. എന്നാലോ ഇത് മുറിച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ളവർക്ക് ആർക്കും തികയൂല. അപ്പോൾ ഈ ഒരു പഴം വെച്ചിട്ട് എല്ലാവർക്കും എത്തണ പോലെ ഒരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അത് 4 മണിക്ക് കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു 3 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ പഴത്തിൽ അത്യാവശ്യം മധുരമുള്ളത് കൊണ്ട് നമുക്ക് ഈ ഒരു പഴത്തിന് 3 അച്ച് ശർക്കര ധാരാളം തന്നെ കേട്ടോ. അപ്പം ഞാൻ 3 അച്ച് ശർക്കരനെയും ഉരുക്കിയിട്ട് ഒന്നണ്ട് അരിച്ചിക്കണ്. കാരണം അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ വിചാരിച്ച്. പക്ഷേ സംഭവം അതിലൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഫ്രഷ് വെല്ലമായിരുന്നു കേട്ടോ, ശർക്കരയായിരുന്നു. അപ്പോൾ ഞാൻ അതെന്നാലും ഒന്നുണ്ട് സമാധാനത്തിന് വേണ്ടിയിട്ട് അരിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്കാക്കി. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ആ പഴത്തിനോട് ചേർത്ത് കൊടുത്ത്. അപ്പോൾ ഇതിലും ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ അത് പഴം ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് വലുതാക്കിയിട്ടുണ്ട് കഷ്ണാക്കിയതാണ്. അപ്പോൾ നമുക്കിത് ഒരു നാലാക്കിയിട്ട് ഒരു പഴത്തിനെങ്ങനെ നമ്മൾ നടു കട്ട് ചെയ്തിട്ട് എന്നിട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് നാലായിട്ടോ അല്ലെങ്കിൽ ഈ രണ്ട് ഭാഗമായിട്ടൊക്കെ വരൂലേ, അങ്ങനെയൊക്കെ ആണെങ്കിൽ കുറച്ച് നന്നായിട്ടുണ്ടാവും. കാരണം കുറച്ചും കൂടി ഇങ്ങനെ കൂടുതലായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ അതവിടെ കിടന്ന് വേകണേൻ്റെ ഇടയിൽ നമുക്കിത് അവിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അവിലിനെ നമുക്ക് ഒന്ന് കഴുകിയെടുക്കണം. കഴുകാണ്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ചിലവർക്കത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാനിപ്പോൾ കഴുകിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ പഴമൊക്കെ ഒരു വിധത്തിൽ വെന്തേക്കണ്, ഒരു പകുതി വേവൊക്കെ ആയിക്കണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ കഴുകി വെച്ച അവിൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കഴുകുക എന്ന് പറഞ്ഞാൽ നമ്മൾ പൈപ്പിൽ ഇങ്ങനെ കാണിച്ചിട്ട് ഒന്നങ്ങോട്ട് ആ വെള്ളത്തിനങ്ങോട്ട് കളഞ്ഞതിന് ശേഷം നന്നായി പിഴിഞ്ഞിട്ട് വേഗം തന്നെ എടുക്കണം. കുറേ നേരം നമ്മൾ കഴുകാൻ നിന്നിട്ടുണ്ടെങ്കിൽ അവിൽ ആകെ അരിഞ്ഞു പോകട്ടാ. അപ്പോൾ ഞാൻ ഒന്നങ്ങോട്ട് വേഗത്തിൽ തന്നെ കഴുകിയെടുത്താണ്. എന്നിട്ട് നന്നായി ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ചിരകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മളിത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി എല്ലാം കൂടെ അങ്ങോട്ട് യോജിച്ച് വരുവോളം അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇത് എല്ലാം കൂടി അങ്ങോട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തീ അങ്ങോട്ട് ഓഫാക്കി വെക്കാം. ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല കേട്ടോ. കാരണം ഇത് ചൂടാറി കഴിഞ്ഞാൽ കഴിക്കാവുന്ന പണിയേ ഉള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരു പഴം വെച്ചിട്ട് അങ്ങനെ നമ്മളൊരു സ്നാക്കിൻ്റെ പരിപാടി ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.